അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, വളരെയേറെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് കേൾക്കാൻ കഴിഞ്ഞത്. കണ്ടവരൊക്കെ തലയിൽ കൈവച്ച് അന്താളിച്ചു പോയ ഒരു മരണം, അതും വീടിൻ്റെ മുറ്റത്ത്. പടച്ചറബ്ബ് ഇതുപോലുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കട്ടെ. കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നിയ ഒരു വാർത്തയായിപ്പോയി പ്രിയപ്പെട്ടവരെ. വാണിമേലിൽ കുണിയൽ പീടികയ്ക്ക് സമീപം മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് ചെറിയ കുഞ്ഞിൻ്റെ ഉമ്മയായ പറമ്പത്ത് ജംഷീദിൻ്റെ ഭാര്യയുടെ മരണം കണ്ടു നിന്നവരൊക്കെ അന്താളിച്ചു പോയി. ബോധം കെടുന്നവരുടെയൊക്കെ ബോധം പോയിരുന്നു ആ ഒരു രംഗം. ബുധനാഴ്ച വൈകിട്ട് അഞ്ചരയോടെയായിരുന്നു അതിദാരുണമായ ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. വീടിന് സമീപമുള്ള ഒരു പറമ്പിൽ നിന്നും ഒരു തല പോയ തെങ്ങ് ഫഹീമയുടെ തലയിൽ വീഴുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഫഹീമ ഈ നേരം മുറ്റത്ത് നിന്നും നടന്നുകൊണ്ട് കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുകയായിരുന്നു. സാധാരണ എല്ലാ ഉമ്മമാരും മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ? എൻ്റെ വീട്ടിലും ഇതേ അവസ്ഥ തന്നെയാണ്. ഭക്ഷണം കഴിക്കാൻ വിസമ്മതിക്കുന്ന മക്കളെ ആ കുഞ്ഞിൻ്റെ വയറ്റിൽ ഒരു പിടി എത്തിക്കാൻ ഒരുപാട് പാടുപെടുന്നത് നമ്മളൊക്കെ കാണാറുണ്ട്. അതുപോലെ തന്നെയായിരുന്നു ഫഹീമ. കുഞ്ഞു വീടിൻ്റെ ഉള്ളിൽ നിന്നും ഭക്ഷണം കഴിക്കാതായപ്പോൾ മുറ്റത്തിറങ്ങി കിളികളെയും പൂച്ചയെയും കാണിച്ച് കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുകയായിരുന്നു. ആ നേരത്തായിരുന്നു പെട്ടെന്ന് പൊടുന്നനെ തല പോയ ഒരു തെങ്ങ് ഫഹീമയുടെ തലയിലേക്ക് വീഴുന്നത്. തലനാരികക്കാണ് ഒക്കത്തുണ്ടായ ആ കുഞ്ഞ് രക്ഷപ്പെട്ടതെന്ന് ആളുകളൊക്കെ പറയുന്നു. തൻ്റെ കുഞ്ഞിന് ഒരു പിടി ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് പടച്ചറബിൻ്റെ വിളി വരികയാണ്. അസ്രായിൽ അവിടെ എത്തുകയാണ്. സുബ്ഹാനല്ലാഹ്. രണ്ട് ചെറിയ മക്കളാണത്രേ. തെങ്ങ് തലയിൽ വീണതും ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മളെയൊക്കെ പടച്ചറബ് കാക്കുമാറാകട്ടെ. വല്ലാത്തൊരു ദയനീയ അവസ്ഥയായിപ്പോയി ഈ കുട്ടിയുടെ മരണം. ആ കുടുംബം മാത്രമല്ല, ആ നാട് മൊത്തം ഇന്ന് ഷോക്കായിരിക്കുകയാണ്. പടച്ചറബ് അവർക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. അർഹമുറാഹിമായ റബ്ബേ, പടച്ചറബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ പരലോക പ്രവേശനം നീ ആദരപൂർവമാക്കണേ റബ്ബേ. പടച്ചറബ്ബേ, ഫഹീമ എന്ന ഈ മുപ്പത് വയസ്സുകാരി നിന്റെ റഹ്മത്തിലേക്ക് വന്നിരിക്കുകയാണ് റബ്ബേ. അവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. മഹ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ.
പടച്ച റബ്ബേ, രണ്ട് ചെറിയ കുഞ്ഞു മക്കളുടെ ഉമ്മയാണ് റബ്ബേ. ആ മക്കളുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണേ റബ്ബേ. ഉമ്മയില്ലാത്ത വിഷമം അവരെ നീ അറിയിക്കല്ലേ റബ്ബേ. ആ മക്കൾക്ക് നീ എല്ലാ പരിപൂർണ സംരക്ഷണവും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊന്നും മാതാപിതാക്കളില്ലാത്ത ജീവിതം നീ കൊടുക്കല്ലേ റബ്ബേ. നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ആരോഗ്യം കൊടുക്കണേ റബ്ബേ. ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. മരണപ്പെട്ടവരാണ്, ആരും മുഷിപ്പ് തോന്നരുത്. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.